എമ്പടൻ ഗൂസ് ആണ്. ഇവര് ജർമ്മനിക്കാരാട്ടോ. ഭയങ്കര അണക്കണ്ടല്ലോ. ഞാനാദ്യമായിട്ടാ യമുന ഇത്ര അണക്കത്തിൽ കാണുന്നത്. കിടിലൻ എക്സ്പീരിയൻസ് ആട്ടോ, മസ്റ്റ് ട്രൈ ആണ്, മിസ്സാകരുതേ. ഇതാ എല്ലാവരും നിങ്ങളോട് വരാനാണ് പറയുന്നത് കേട്ടോ. നിങ്ങളെ വാമായിട്ട് welcome ചെയ്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾ വാ, നമുക്ക് ഒരുമിച്ചൊരു ഫോട്ടോ ഒക്കെ എടുക്കാന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണത് പുള്ളി. മധ്യ കേരളത്തിലെ ഇത്രക്കധികം വെറൈറ്റി എക്സോട്ടിക് ഏനിമൽസും പെറ്റ്സും അടങ്ങിയിട്ടുള്ള ഒരു പെറ്റ്സ് പാർക്ക് ആദ്യമായിട്ടാട്ടോ പബ്ലിക്കിന് ഓപ്പൺ ആക്കി കൊടുക്കണത്. സ്പോട്ട് വരുന്നത് നമ്മുടെ ചാവക്കാട് പഞ്ചവടിയിലുള്ള മറൈൻ വേൾഡിന്റെ ഒക്കെ അടുത്താണ്. അപ്പൊ നമുക്ക് ഫാം വില്ലയിലെ വിശേഷങ്ങൾ കാണാം, എല്ലാവരും കൂടെ പോന്നോളൂ. അങ്ങനെ നമ്മൾ ഈ ഫാം വില്ലയുടെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പൊ നമ്മളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നല്ല വെള്ള വിശറിപ്പാവുകൾ, ഫാൻഡേലുകൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഒരുപാട് കിടിലൻ കാഴ്ചകൾ ഈ ഒരു പെറ്റ്സ് പാർക്കിലുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന രീതിയിലാണ്, വൈബിലാണ് ഈ ഒരു സ്പോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ വാ, കാഴ്ചകളാണ്. നമ്മൾ കയറി വരുമ്പോ തന്നെ നമുക്കിത് അവിടെ കിടിലൻ ഒട്ടകത്തെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ആക്ടിവിറ്റി ഉണ്ട്, നമുക്ക് ഇവർക്കൊക്കെ ഫീഡ് ചെയ്യാനുള്ള അവസരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേരായിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല എൻജോയ് ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, പിന്നെ യാതൊരു പേടിയൊന്നുമില്ല, സംഭവം നല്ല ഉഷാറാണ്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിള്ളേർക്കൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും 100% ഇഷ്ടപ്പെടും കേട്ടോ. ഇത് നമ്മളെ കഴുത കേട്ടോ, വൈറ്റ് കളറാണ്, വളരെ റയർ സാധനമാണ് ഇത്, വൈറ്റ് കളർ ഡോങ്കി. എല്ലാവരും ഇപ്പൊ വൈക്കോല് നിന്നോണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, അത് മിനിയേച്ചർ കുതിര കേട്ടോ, മിനിയേച്ചർ ഹോഴ്സ് ആണ്. വാ, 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 വാ. പുള്ളിക്കാരി ഇച്ചിരി ദേഷ്യത്തിലാ തോന്നുന്നത്. ഏതായാലും നമുക്ക് അടുത്ത ആളെ കാണാം. ഇത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ചെറിയ പശുവായിട്ടുള്ള പൊങ്ങന്നൂർ പശു കേട്ടോ. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഇത്തരം സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകൾ ഉണ്ട്, ഇവിടുത്തെ ഗൈഡുകൾ ഉണ്ടാവും. അവര് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടുത്തെ ആനിമൽസിന് സ്ട്രെസ്സോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അടുത്ത ഏരിയയിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇവിടെ മനോഹരമായിട്ട് എൻട്രൻസിന് വളരെ മനോഹരമായിട്ടുള്ള ഒരു കുളമുണ്ട്, ഒരു പോണ്ട് ഉണ്ട്. ആ പോണ്ടിൽ നമുക്ക് നല്ല വെളുത്ത അരയന്നങ്ങളെ കാണാട്ടോ. ഇത് എമ്പടൻ പൂസാട്ടോ.
എമ്പടൻ ഗൂസാണ് ഇവര്, ജർമ്മനിക്കാരാട്ടോ. എമ്പടൻ ഗൂസാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് സ്വാനെ കാണാൻ പറ്റും. ഇവര് ടെറിട്ടറിക്ക് വന്നുകൊണ്ട് ഇവര് സൗണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഓടിപ്പിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ബ്ലാക്ക് സ്വാൻ ഇച്ചിരി പാവക്കാരാണ്. അവരങ്ങോട്ട് എത്തി നമ്മളെ കണ്ടോട് കൂടിയിട്ട്. ഇവിടെ ബൗണ്ടറി വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് വരാൻ ടിക്കറ്റ് ചാർജ് ഒക്കെ ഉണ്ട് കേട്ടോ. ടിക്കറ്റ് ചാർജ് 120 രൂപയാണ്. ഓപ്പണിംഗ് പ്രമാണിച്ച് ഇപ്പൊ 100 രൂപക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അതിന് വേർത്താണ്. അത്രക്ക് കിടില സാധനങ്ങൾ ഇവിടെ ഉണ്ട്, ആക്ടിവിറ്റികൾ ഇവിടെ ഉണ്ട് കേട്ടോ. കൊത്തരുത്. ഇത് യമു ആണ്. അപ്പോ യമു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വളരെ പാവാണല്ലോ, ക്യൂട്ട്. ഞാൻ വിചാരിച്ചു ഇവന്മാര് കൊത്തുന്ന്. ക്യൂട്ട് കേട്ടോ. കാണുമ്പോ ഭീകരനാണെങ്കിലും വളരെ പാവാണ്. ഇതിനൊക്കെ ഫീഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ബാ ബാ, ഭയങ്കര അടക്കണ്ടല്ലോ. ഞാൻ ആദ്യമായിട്ടാ യമുവിന് ഇത്ര അടക്കത്തിൽ കാണുന്നത്. ഗോഡ്സിന്റെ വെറൈറ്റികൾ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് നമ്മളെ പിഗ്മി ഗോട്ടുകളുണ്ട്, കനേഡിയൻ പിഗ്മി ഉണ്ട്, അതേപോലെ തന്നെ ജിങ്ക് ഗോട്ട് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ നമുക്ക് വാട്ടർ ബേർഡുകളെ നല്ലൊരു സെക്ഷൻ ഉണ്ട്. ഇത് പോമറേനിയൻ ഗൂസ് ആട്ടോ. സ്റ്റാഫുകൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക കേട്ടോ. ഓടിപ്പോയിട്ട് കൈയിടാനൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് കയറി കൊത്തും. തൊട്ടപ്പുറത്ത് നമ്മളെ കയ്യുകാടൊക്കെ ഉണ്ട്. ഇവരറിയാലോ, ഇവര് അമേരിക്കക്കാരാട്ടോ. കരിന്താറവുകൾ എന്നറിയപ്പെടുന്ന സാധനമാണ്, പച്ചത്താറാവ് എന്നൊക്കെ അറിയപ്പെടും. ക്രസ്റ്റഡ് ഡക്കാണ്. പിന്നെ ഇവിടെ കോൾ ഡക്ക് കാണാനുണ്ട്. ഇവിടെ ഹുക്കുബിൽ ഡക്ക് ഉണ്ട് കേട്ടോ. മല്ലാട് പാറ്റേണിലുള്ള ഹുക്കുബിൽ ഡക്കും ഉണ്ട്. അപ്പൊ അത്യാവശ്യം വെറൈറ്റികൾ നമുക്ക് കണ്ടുപരിചയമില്ലാത്ത താറാവ് വാട്ടറിനങ്ങൾ ഇവിടെ കാണാൻ പറ്റുമേ. ഈ ഒരു മൊയലിന്റെ സെക്ഷൻ ഉണ്ട് കേട്ടോ. മൂന്നാല് വെറൈറ്റി മൊയലുകളുണ്ട്. ഇവരൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാട്ടോ. നല്ല രസത്തില് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നല്ല കിടിലനായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം നമ്മൾ സാധാരണ ഒരു സൂവിലൊന്നും പോയി കഴിഞ്ഞാൽ ഇത്ര അടുത്ത് നമുക്ക് ഏനിമൽസിനെ ഇന്ററാക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ നമുക്ക് ഇവിടെയുള്ള എല്ലാ ഏനിമൽസിലായിട്ടും നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. ഈ കാണുന്നത് കേപ്പ് ഗാരൻ ഗൂസ് ആട്ടോ. ഇതൊരു വാട്ടർ ബേർഡാണ്, വളരെ റയർ ആയിട്ടുള്ളൊരു വാട്ടർ ബേർഡാണ്. അതേപോലത്തെ വളരെ റയർ ആയിട്ടുള്ള ഒരുപാട് ഏനിമൽസും ബേർഡ്സും ഇവിടെ ഉണ്ട്. ഒറ്റ നോട്ടത്തിൽ ചിലപ്പോ നമുക്ക് പുലിക്കുട്ടിയാന്നൊക്കെ ചിലപ്പോ തോന്നും. ഇത് ബംഗാൾ കേട്ടാട്ടോ. അത്യാവശ്യം നല്ല റോസറ്റ ക്വാളിറ്റി ഒക്കെ കാണാണ്ട് നല്ല അടിപൊളി ബംഗാൾ കേറ്റാണ്.
ഇത് ഒരു പീക്ക് ഫേസ് വെറൈറ്റിയിൽപ്പെട്ട സാധനമാണ് പേർഷ്യനിൽ. എന്തായാലും എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇനി നിങ്ങൾ കാണാത്ത ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ഫിനിക്സ് കാറ്റ് കേട്ടോ. രോമങ്ങളൊന്നുമില്ല, പക്ഷെ വളരെ സ്നേഹം അവർക്ക്. എങ്ങനെയുണ്ട് സാധനം? സൂപ്പർ അല്ലേ? ഇതിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഫാമിലേക്ക് പോന്നോളൂ കേട്ടോ. ഇത് നമ്മളെ പേർഷ്യനിലെ പീക്ക് ഫേസ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ള സാധനമാണ്. നേരത്തെ നമ്മൾ കാണിച്ചത് ഷോർട്ട് ഹെയർ ടൈപ്പ് ആട്ടോ. ഇത് അത്യാവശ്യം നല്ല ലോങ് ഒക്കെ ഉള്ള വെറൈറ്റി ആണ്. കയ്യില് ഒതുങ്ങണില്ല കേട്ടോ അവനെ. ലോകത്തിലെ തന്നെ ഏറ്റവും വെയിറ്റ് കൂടിയ വലുപ്പമേറിയ കാറ്റാണ് ഇവൻ. മെയിൻ കൂൺ എന്നാണ് ഇവന്റെ പേര്. റഷ്യക്കാരാണ് ഇവര്. വളരെ റയറാട്ടോ ഇന്ത്യയിലെ തന്നെ മെയിൻ കൂണുകൾ. ഇതൊരു മെയിൽ കാറ്റാണ്. ആൾ അത്യാവശ്യം ഫ്രണ്ട്ലി ആണ്. എന്തായാലും നിലത്തൂടാ, ബുദ്ധിമുട്ടിക്കണ്ട. ഇത് ഫീമെയിൽ കാറ്റാട്ടോ. ഇത് അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉള്ള റേറ്റ് ആണ്. എന്താണ് നമുക്ക് നേരെ വരുമ്പോ ഇവിടെ നമുക്കൊരു സ്മോൾ നോക്കുമ്പോ നല്ലൊരു ഏരിയ കാണാം. വാം വെൽക്കമിങ് ആട്ടോ ഇവരൊക്കെ. നിങ്ങളുണ്ട് പോന്നോളി എന്നാണ് പറയണത്. ഇതാണ് റെഡ് ഹാൻഡ് ടാമറിൻ കേട്ടോ. അപ്പൊ ഇതേപോലത്തെ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടണമെന്ന് നേരെ ഇങ്ങോട്ട് പോന്നോട്ടോ ഫാമിലേക്ക്. പുള്ളി നോക്കുന്നുണ്ട്. കിടിലൻ എക്സ്പീരിയൻസ് ആട്ടോ. മസ്റ്റ് ട്രൈ ആണ്, മിസ്സാകരുതേ. എന്താ ടിക്കറ്റ് എടുത്തിട്ടേ പട്ടായയില് തായ്ലാന്റിൽ പോയാലാട്ടോ ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഇട്ടുണ്ടാവുള്ളൂ. ഇത് നമ്മളെ ചാവക്കാട് ഫാമിലിയിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ കിടിലൻ വൈബുകൾ കിട്ടാ വെക്കേഷൻ ഒക്കെ അടിപൊളിയാക്കാട്ടോ. സൂപ്പർ എക്സ്പീരിയൻസ് ആട്ടോ, ലൈഫിൽ മിസ്സാക്കാൻ പാടില്ല. എംപറർ സ്കോർപിയോനോ കേട്ടോ ഇത്, എംപറർ സ്കോർപിയോന്. പിന്നെ ഇതിന്റെ ഇപ്പുറത്ത് തന്നെ വേറൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളുണ്ട്. ഇത് നമ്മൾ പെറ്റായിട്ട് വളർത്തുന്ന ടറന്റുല എന്നൊക്കെ പറയുന്ന ഒരു സ്പൈഡർ സ്പീഷീസ് ആണ്. പിന്നെ ദാ മക്കളെ എടുക്കണ സാധനങ്ങൾ കേട്ടോ. ഇത് നമ്മളെ ഹെഡ്ജോകളാണ്. ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അബിസീനിയൻ ഗിനീപിഗ് പോലുള്ള വെറൈറ്റികളൊക്കെ ഉണ്ട്. ഗിനീപിഗിന് നല്ലൊരു വെറൈറ്റികളുണ്ട്.
ഇവിടെ ബാൻഡഡ് മൈസുകൾ ഉണ്ട്. ഇവിടെ ബാൻഡഡ് മൈസുകൾ. പിന്നെ നമുക്ക് ഇപ്പുറത്ത് നമ്മള് ഗിയർ ബെൽസുകൾ ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കിയേ, ഈ അണ്ണാന്റെ ഒക്കെ ചെറിയ ഷേപ്പിലുള്ള ഗിയർ ബെൽസുകൾ. പിന്നെ നമ്മളെ ഷുഗർ ഗ്ലൈഡേഴ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ ലൂസി ഗ്ലൈഡറും നോർമൽ ഗ്രേ ഗ്ലൈഡറും ഒക്കെ ആയിട്ടുള്ള ഷുഗർ ഗ്ലൈഡേഴ്സ് ഉണ്ട്. പിന്നെ ഇപ്പുറത്ത് ദാ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വേറെ കുറച്ച് ആൾക്കാരുണ്ട്. വരുവോ? ബാ. ഇത് ഫററ്റുകളാട്ടോ, നമ്മുടെ കീരി വർഗം എന്നൊക്കെ പറയൂലേ, അതിന്റെ ചെറിയൊരു വെറൈറ്റികളാണ് ഇവര്. ആണ് അർജന്റീനിയൻ ടെഗു ട്ടോ, അർജന്റീനിയൻ ടെഗു. ഇതേ പിയർ ഡാഗനാട്ടോ. നമ്മളെ ഈ ഫാം വില്ലയില് ഇതേപോലത്തെ എക്സോട്ടിക് ആയിട്ടുള്ള ഒരുപാട് റെപ്റ്റൈൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലത്തെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് വേണ്ടേ? അപ്പൊ ഡയറക്റ്റ് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ, വിദേശ രാജ്യങ്ങളിലൊന്നും പോണ്ട, നമ്മളെ തൃശ്ശൂർ ചാവക്കാട് വന്നാൽ മതി. എല്ലാവർക്കും ഇച്ചിരി പേടിയൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. ഇത് ലൂസി പൈത്തനാട്ടോ, ലൂസി ബോൾ പൈത്തനാണ്. മെക്സിക്കൻ ബ്ലാക്ക് സ്നേക്ക് ഉണ്ട് കേട്ടോ. ഇതൊന്നും പോയിസണസ് അല്ല. സ്റ്റാർലിങ്സ് ഉണ്ട്. കുഞ്ഞു കാക്കകളാന്നൊക്കെ തോന്നൂലേ? കറുപ്പിന് ഏഴഴകെന്ന് പറയില്ല, കറുപ്പിന്റെ ഒരു അഴക് തീർക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു നീല ഷെയ്ഡൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് പെയിന്റിങ്സുകളൊക്കെ ഉണ്ട്. കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ നമ്മളിങ്ങനെ വരുമ്പോ നമുക്ക് ഇവിടെ തൊട്ടടുത്ത് ഓണഗോഡ്രി എന്ന് പറയുന്ന ഒരു പൗൾട്രി, ഓർണമെന്റൽ പൗൾട്രി വീടിനെ കാണാൻ പറ്റും കേട്ടോ. ഇവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാലാണ്. ഈ ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം നിലം മുട്ടുന്ന രീതിയിൽ ഇവന്റെ വാലുണ്ടാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു ഓണഗോഡ്രി ആട്ടോ അത്. ആ വാലിന്റെ ലെങ്ത് നോക്കിയാൽ നിങ്ങൾ ഏതറ്റം വരെ ഉണ്ട് എന്നുള്ളത്. അപ്പോ ബോർബോൺ ടർക്കിയും ബ്ലാക്കും നമ്മളെ ലാവൻഡർ കളറും വൈറ്റും ഒക്കെ ആയിട്ടുള്ള ടർക്കികളെ കാണാട്ടോ. നല്ല ലോറിക്കീറ്റിന്റെ ഒരു കോളനി ഉണ്ട്. നല്ല കളർഫുൾ ആയിട്ടുള്ള റെഡ് ലോറിക്കീറ്റും ഒക്കെ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ്. ഇത് ഷീൽഡ് കോപ്പർ പീജൺ ആട്ടോ. അപ്പോ ഇതേപോലെ ഒരുപാട് വെറൈറ്റി പീജനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പൗട്ടർ ഐറ്റംസുകളായിട്ടും അതേപോലെ തന്നെ സ്ട്രക്ചർ പീജനൊക്കെ ആയിട്ട് കേട്ടോ. ഫാന്റയിലും ജാക്കോപ്പിനും സാക്സൺ വെറൈറ്റികളും ഔൾ പീജനും ഫ്രില്ലുകളൊക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റികളുണ്ട്. അതേപോലെ തന്നെ കോഴി വെറൈറ്റികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ബാൻഡം വെറൈറ്റികളുണ്ട്, സെപ്പറേറ്റ് പോലെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഇഗ്വാന എന്ന് പറഞ്ഞാൽ നല്ല മുട്ടൻ സൈസുള്ള ഇഗ്വാനകളാണ്. പലരും വെയിൽ കൊണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഓൾറെഡി. എല്ലാ കളേഴ്സിലും ഉണ്ട്. ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്. നിങ്ങൾ അടിയത്തെ ഇഗ്വാനെ കണ്ടോ, എന്ത് സൈസാണെന്ന് അറിയാനേ.
ഇവിടെ മാർമോസെറ്റ് മങ്കിനെ കാണാം കേട്ടോ. Pygmy marmoset monkey. മങ്കിയുടെ അത്യാവശ്യം വെറൈറ്റികൾ ഉണ്ട്. റെഡ് ഹാൻഡ് ടാമറിൻ ഉണ്ട്. വളരെ രസാട്ടോ ഇവരെ ആക്ടിവിറ്റീസ്. ഇവരെ തന്നെ ഇങ്ങനെ നോക്കി നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് സമയം പോണത് അറിയില്ല. ഇവര് പൊതുവെ കോളനി ആയിട്ടൊക്കെയാണ് നമ്മൾ കാണുക. വൈൽഡിലുള്ള പോലെ തന്നെ ഒരു ടീം ലീഡറൊക്കെ ഉണ്ടാവും ഇവരൊപ്പം. നല്ല രസമാണ് ഇവരെ മൊത്തത്തിലുള്ള ഒരു ലൈഫ് സൈക്കിള്. ഇനി നമുക്ക് പാരഡൈസ് വൈദാ ഫിഞ്ചസുകളെ കാണാം കേട്ടോ. ഇതാണ് പാരഡൈസ് വൈദാ ഫിഞ്ചസുകള്. ആ വാലുള്ള ഇതാണ് കേട്ടോ ഇതിന്റെ മെയിൽ റീജിയൻസ്. ഫീമെയിലിന് ഇത്ര ഭംഗി ഉണ്ടാവില്ല. ഇതിൽ തന്നെ ഒരുപാട് ടൈപ്പ് ഫിഞ്ചസുകൾ വരുന്നുണ്ട്. ഇതിന്റെ ആ ഒരു ലെങ്തി ടൈലൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. മാത്രമല്ല ഇത് എയറിൽ നിന്നിട്ടാണ് ഇവര് മെയ്റ്റ് ചെയ്യുക. നമ്മളെ കുയിലിന്റെ സ്വഭാവക്കാരാണ് ഇവര്. മുട്ട നേരെ വേറെ കിളികളുടെ കൂട്ടിൽ കൊണ്ടുപോയിട്ടാട്ടോ ഇടുക. അതേപോലെ തന്നെ നമുക്കിവിടെ സാധാ ജാവാ ഫിഞ്ചസുകൾ ഇവിടെ കാണാൻ പറ്റും. ബംഗാളി ഫിഞ്ചസുകളുണ്ട്. പിന്നെ അവിടുന്ന് വരുമ്പോ നമുക്ക് വളരെ ക്യൂട്ടായിട്ടുള്ള ഹെലികോപ്റ്റർ ബഡ്ജീസിനെ കാണാം കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട് ഇവരെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാ ബഡ്ജീസ് അല്ല കേട്ടോ, ഇത് ഹെലികോപ്റ്റർ ബഡ്ജീസ് ആണ്. അവരാ ചറുകുമ്പോ നിങ്ങൾ കണ്ടില്ലേ, ഒരു ഫ്രില്ല് ഫ്രില്ല് പോലെ വരുന്നത്. ഇതാണ് ഇവരെ പ്രത്യേകത കേട്ടോ. നല്ല രീതിയിലുള്ള ആർട്ട് വർക്കുകൾ ഉണ്ട്. ഈ കൂടിന്റെ ബാക്കൊക്കെ നിങ്ങൾ നോക്കി നോക്ക്, ഒരു ഫോറസ്റ്റ് ഫീലൊക്കെ തരുന്നുണ്ട് അല്ലേ? ഫോറസ്റ്റ് ഫീൽ ഇവിടെ നോർമലി നല്ല രീതിയിൽ വെറൈറ്റീസ് ഓഫ് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഞ്ചവർണ്ണ തത്ത എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. Yellow and golden macaw. Cambodian ആണ്. പുള്ളിക്കാരെ നമ്മളെ വിളിക്കട്ടോ, നമ്മളെ ഇങ്ങോട്ട് പോവാ, നമ്മളെന്ത് വീഡിയോ എടുക്കാത്തതുകൊണ്ട് വിളിക്കുക തോന്നാണ്. ഒരാളും കൂടി ഉണ്ടാവൂല. ഒരാളിതാ മോളിൽ നിൽക്കണുണ്ട് കേട്ടോ. ഇവന് നല്ല ഇണക്കുണ്ട്. ഒരാളതാ മോളിൽ നിന്ന് കളിച്ചോണ്ടിരിക്കയാണ്. നമ്മൾ ഇപ്പുറത്ത് കൈ വെച്ചപ്പോ ആള് അങ്ങോട്ട് വന്നു. വാ, ഇവിടേക്ക് വന്നേ. ഇല്ല, വേദന ആക്കണമൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഇണക്കുണ്ട്. രണ്ട് നല്ല അടിപൊളി ഒട്ടക പക്ഷികളാണ്. കുഞ്ഞുങ്ങളാട്ടോ, ഇവര് പൂർണ്ണ സൈസിലേക്ക് എത്തിയിട്ടില്ല, കുഞ്ഞുങ്ങളാണ്. ഇവർ ഇനിയും നല്ല അഡൾട്ട് സൈസിലേക്ക് ആവാറുണ്ട്. എല്ലാം ടേമഡ് ആയിട്ടുള്ള സൺകൊണിയൂർ ബേർഡുകളാട്ടോ ഇവര്.
ഇവിടെ തീറ്റ എടുക്കുന്നു, ഇപ്പുറത്ത് ഇവന്മാര് കൈ ടെസ്റ്റ് ചെയ്യുന്നു. നല്ല കിടിലൻ സൺകൊണിയൂറുകളാട്ടോ അവര്. സൺകൊണിയൂറുകള് സൗത്ത് അമേരിക്കക്കാരാണ്. എല്ലാവരും നിങ്ങളോട് വരാനാണ് പറയുന്നത് കേട്ടോ. നിങ്ങളെ വാമായിട്ട് welcome ചെയ്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾ വാ, നമുക്ക് ഒരുമിച്ചൊരു ഫോട്ടോ ഒക്കെ എടുക്കാന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണത് പുള്ളി. കുറച്ചും കൂടി ബിഗ് സൈസ് ഉള്ള കൊണിയൂറുകളെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. റയർ ആയിട്ടുള്ള കൊണിയൂറുകളാണ്. മൂന്നാൽ ടൈപ്പ് റയർ കൊണിയൂറുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് എക്ലറ്റസ് പാരറ്റുകളെ കാണാൻ പറ്റും കേട്ടോ ഇപ്പുറത്തെ കൂട്ടില്. ഇവരെ നമുക്ക് ജെൻഡർ ഐഡന്റിഫിക്കേഷൻ ഒക്കെ വളരെ സുഖമാണ്. മെയിലും ഫീമെയിലും വ്യത്യസ്തമായിട്ടുള്ള കളറിലാണ്. ഡൗസുകളെ പ്രാവിന്റെ നമ്മൾ കണ്ടു. കുഞ്ഞൻ പ്രാവിനങ്ങളാണ് പൊതുവെ ഡൗസ് എന്ന് പറയാ. ഡൗസിന്റെ ഒരു കോളനി നമുക്കിവിടെ കാണാൻ ഉണ്ടാവും കേട്ടോ. നിങ്ങളിത് അധികം എവിടെയും കണ്ടിട്ടുണ്ടാവില്ല ഇത്തരത്തിലുള്ളൊരു ഡൗ വെറൈറ്റിയെ. ഇതിന്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷെ റയർ ആയിട്ടുള്ള ഒരു ഡൗ വെറൈറ്റി ആണ്. കുഞ്ഞൻ പ്രാവ് ടൈപ്പുകളാട്ടോ. നമ്മളെ നാട്ടിൽ കണ്ടുവരുന്ന അരിപ്രാവുകൾ എന്നൊക്കെ പറയുമല്ലോ, അതേപോലത്തെ വേറെ ടൈപ്പുകൾ. അരിപ്രാവുകളൊന്നും നമുക്ക് വളർത്താൻ പാടില്ല. മഴവില്ലഴകാണ് ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് ശരിക്കും കണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളിതാ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് വന്നേ, ഇവിടേക്ക് വാ. ഇവിടെ ഇതാ നിങ്ങളെ കാത്ത് ഒരു സ്പെഷ്യൽ ആള് നിൽപ്പുണ്ട് കേട്ടാ. ഇത് കണ്ടോ, മീർക്കേറ്റാട്ടോ. നമ്മളെ കീരിയുടെ വർഗക്കാരാണെന്നൊക്കെ വേണമെങ്കിൽ പറയാട്ടോ. സംഭവം ആഫ്രിക്കക്കാരാണ്, മീർക്കേറ്റാണ്. എന്തായാലും ഇവര് നിങ്ങളടുത്ത് പറയാണ് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ, നമ്മളൊക്കെ കാണാന്നുള്ളത്. ഇവര് വളരെ കെയർഫുൾ ആട്ടോ. ചെറിയൊരു സൗണ്ട് ഉണ്ടാക്കിയാ പോലും ഇവര് നോക്കും. ഫൈനലായിട്ട് കേട്ടോ. ഒരുപാട് കാഴ്ചകളുണ്ട്. നടന്ന് ഓരോ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി നമ്മൾ വരണം. അപ്പൊ ഇവിടെ സ്റ്റാഫുകൾ ഉണ്ടാവും, ഇത് പറഞ്ഞുതരാനുള്ള ഗൈഡുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഓരോന്ന് കഴിഞ്ഞു വരാൻ അത്യാവശ്യം സമയമെടുക്കും. നമ്മൾ വീഡിയോയിൽ കാര്യങ്ങൾ അറിയണോണ്ട് പെട്ടെന്ന് പറഞ്ഞു പോണാണ്. അപ്പൊ ഏറ്റവും ലാസ്റ്റ് നമുക്കിവിടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫെസന്റിന്റെ കൂട് കാണാം. ഇവിടെ ഗോൾഡൻ ഫെസന്റുകളും സിൽവർ ഫെസന്റുകളും ഒക്കെ ഉണ്ട് കേട്ടോ. വള്ളികളും കാട്ടുവള്ളികളും കരിങ്കല്ലുകളൊക്കെ വെച്ചിട്ട് വളരെ നാച്ചുറൽ വൈബിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫാം വില്ലയിലെ വിശേഷങ്ങൾ എങ്ങനെയുണ്ട്? സംഭവം സൂപ്പർ അല്ലേ? അപ്പൊ ഈ വെക്കേഷനൊക്കെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നേരെ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം കേട്ടോ.